ഇറാനിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു സിനിമാ തിയേറ്ററിൽ 300-ൽ പരം ആൾക്കാരുടെ മരണത്തിനിടയാക്കിയ ഒരു അട്ടിമറി തീപിടുത്തം നടന്നിരുന്നു. 1978-ലായിരുന്നു അത് സംഭവിച്ചത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ സ്ഫോടനമാണ് കഴിഞ്ഞ ദിവസം ഇറാനിലെ കെർമാനിൽ നടന്ന ഇരട്ട സ്ഫോടനം. ഖാസിം സുലൈമാനിയുടെ ചരമവാർഷികത്തിൽ ഇപ്പോൾ നടന്ന ഈ സ്ഫോടനത്തിൽ അമേരിക്കയും ഇസ്രയേലും ആണ് പ്രതികൾ എന്ന് ലോകം മൊത്തം പറയുന്നത് എന്തുകൊണ്ടാണ്? 2019-ൽ ബാഗ്ദാദിലെ എയർപോർട്ടിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് നൽകിയ നിർദ്ദേശപ്രകാരം ഒരു ഡ്രോൺ ആക്രമണത്തിലാണ് ഖാസിം സുലൈമാനിയെ അവർ കൊലപ്പെടുത്തുന്നത്. ഇറാൻറെ ജെയിംസ് ബോണ്ടെന്ന് അറിയപ്പെട്ടിരുന്ന സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ ഇറാഖിലെ ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം വെച്ചാണ് വധിച്ചത്. MQ-9 Reaper ഡ്രോണും അതിൽ ഘടിപ്പിച്ചിരുന്ന AGM-114 Vellfire R9X Ninja മിസൈലുകളുമാണ് സുലൈമാനിയുടെ ജീവനെടുത്തത്. ഏറെ നാൾ അവസരം കാത്തിരുന്ന അമേരിക്കൻ സഖ്യശക്തികൾക്ക് കിട്ടിയ ചില രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ആക്രമണം. ഇറാനിൽ ഒരു സൂപ്പർ താര പദവിയുള്ള ആളായിരുന്നു ഖാസിം സുലൈമാനി. അവരുടെ സ്പൈ മാസ്റ്റർ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇറാന്റെ എല്ലാ ആയുധ ഇടപാടുകളെയും ഏകോപിപ്പിച്ചത് സുലൈമാനിയാണ്. ലെബനോൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂത്തികൾ തുടങ്ങിയവരെല്ലാം ഇറാന്റെ തണലിൽ കഴിയുന്ന സംഘങ്ങളാണ്. യുദ്ധം ചെയ്യാൻ ഒട്ടും ഭീതി ഇല്ലാത്തവരുടെ സംഘങ്ങളാണത്. സിറിയയിലും ഇറാഖിലും ഇത്തരം നിരവധി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കയും ഇസ്രയേലുമാണ് ഇവരുടെയെല്ലാം പ്രധാന എതിരാളികൾ. അതേസമയം സൗദി അറേബ്യക്കെതിരെയും ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെയും ഇവർ ആക്രമണം നടത്താറുമുണ്ട്. ഇറാൻ ഇറാഖ് യുദ്ധകാലത്താണ് ഖാസിം സുലൈമാനി റവല്യൂഷണറി ഗാർഡിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. ഒട്ടനവധി അമേരിക്കൻ ഇസ്രയേലി പൗരന്മാരെ ഇല്ലാതാക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹം അമേരിക്കയുടെ പ്രധാന നോട്ടപ്പുള്ളിയായിരുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും നിരവധി പൗരന്മാരെ ഇല്ലാതാക്കിയ ഖാസിം സുലൈമാനിയെ വധിച്ചിട്ടും അരിശം തീരാതെ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികത്തിൽ പോലും അവർ കൊലപാതകങ്ങൾ നടത്തുകയാണ്. പശ്ചിമേഷ്യയിലെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സ്ഫോടനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഇറാനിലെ ജനങ്ങൾ കൂട്ടമായി അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ സ്ഫോടനത്തിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അനന്തരഫലങ്ങൾ തീർച്ചയായും ഇസ്രയേലിനെയും ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. ബെയ്റൂട്ടിൽ ഹമാസിൻ്റെ ഉപമേധാവി അടക്കം 8 പേർ കൊല്ലപ്പെട്ട സംഭവം കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഡിസംബർ അവസാനം സിറിയയിൽ ഒരു റവല്യൂഷണറി ഗാർഡിൻ്റെ കമാൻഡർ സായിദ സൈനബ് ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കും മറ്റു സംഘടനകൾക്കും ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഇദ്ദേഹം.
ഈ മൂന്ന് സംഭവങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇറാനിലെ സ്ഫോടനം ഇസ്രയേലിൻ്റെ രീതിയിലുള്ള ഒരു ആക്രമണം അല്ലെന്ന് കരുതാമെങ്കിലും അത് പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇറാൻ ഈ സംഭവത്തിൽ ഇസ്രയേലിനെയും അമേരിക്കയെയും ഉത്തരവാദികളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഇറാന്റെ അടുത്ത നീക്കമാണ് ലോകം കാത്തിരിക്കുന്നത്.